ശ്രീ നാസറുദ്ദീൻ, ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് ബിജെപി കാര്യങ്ങളെ കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് മാത്രം SDPIയുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ പോലും വേണ്ടത്ര ചർച്ച ചെയ്യാതെ കേരളം മാറ്റിവെച്ചിട്ടുണ്ട്. അത് സത്യമാണ്. കാരണം ഒരു വിഭാഗത്തിന് നേരെയുള്ള ആകെയുള്ള പേടിയായി ചില വിഭാഗങ്ങൾ അതിനെ മാറ്റാനും അത്തരത്തിൽ ചിത്രീകരിക്കാനുമുള്ള ശ്രമം നടത്തും എന്നത് അറിയുന്നത് കൊണ്ട് മാത്രം.
പാലാ ബിഷപ്പിന്റെ പ്രസംഗത്തിന്റെ തുടർച്ചയാണ് ഇന്നും. ബിഷപ്പിന്റെ ആസ്ഥാനത്തേക്ക് നടന്ന പ്രതിഷേധ മാർച്ചായിരുന്നു ഇന്നലെയെങ്കിൽ ഇന്ന് ക്രൈസ്തവ സംഘടനകളുടെ മറുപ്രകടനമായിരുന്നു. ബിഷപ്പിനെ പിന്തുണച്ച് KCBCയും രംഗത്തെത്തിയിരിക്കുന്നു. ഈ വിഷയം അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ദിവസം പാലാ ബിഷപ്പ് വിവാദ പ്രസംഗം നടത്തിയപ്പോൾ ഇരു വിഭാഗങ്ങളിൽ നിന്നുമായുള്ള പ്രതിനിധികളും ഞങ്ങളുടെ ചർച്ചയിലുണ്ടായിരുന്നു. അന്ന് ഇരു കൂട്ടരും തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനെടുത്ത തീവ്ര പ്രതികരണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഇനി അതിനവസരമില്ല. കാരണം ഇരു കൂട്ടരും അകലുന്നത് കാത്തു നിൽക്കുന്ന, കുഴപ്പമുണ്ടാക്കാൻ കാത്തിരിക്കുന്ന മറ്റൊരു കൂട്ടർ നമുക്കിടയിലുണ്ട്. ആ ബോധ്യത്തിൽ നിന്നാണ് ഇന്നത്തെ നമ്മുടെ panel. Doctor MN Karassery, advocate Jayasankar, സ്ത്രീപക്ഷ ചിന്തക ദീദി ദാമോദരൻ, എഴുത്തുകാരനായ
പിന്നീട് നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാറ്റിനും കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പലതും പച്ച കള്ളവുമാണ്. നമുക്കൊക്കെയുള്ള BJPയോടുള്ള ഒരു വിരോധം കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇവിടെ നൽകാതിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇപ്പം തന്നെ ഈ NHMൻ്റെ ഫണ്ട് സംബന്ധിച്ച് NK Premachandran അവിടെ ഈ ജാനുവരിയിൽ അവിടെ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് കേന്ദ്ര മന്ത്രി പറഞ്ഞിരിക്കുന്നത് 913 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം NHMൻ്റെ ഫണ്ട് ഇനത്തിൽ കേന്ദ്രം സംസ്ഥാനത്തിന് തരാനുള്ളത്. അതിൽ 815 കോടി രൂപ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും സാമ്പത്തിക വർഷത്തിന് മാസങ്ങൾ ബാക്കിയുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ 97 കോടി രൂപ ഒഴിച്ച് ബാക്കി എല്ലാ തുകയും കൊടുത്തു കഴിഞ്ഞു. അത് പ്രൊവിഷണലാണ്, ബാക്കി വരാനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഈ കളവുകൾ എന്തിനാണ് പറയുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് ആര് പണം ആവശ്യപ്പെട്ടാലും ഇപ്പൊ NHMന്റെ ഒരു പൊതു ഫണ്ടാണ്, എങ്ങനെയാണ് സംസ്ഥാനം അങ്ങോട്ട് ആവശ്യപ്പെടുന്നത്? ഒരു റിട്ടേൺ തുടർച്ചയായിട്ടുണ്ടോ നോക്കണേ. അതായത് സർക്കാർ, സംസ്ഥാന സർക്കാർ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തികൾ
അത് പരിഹരിക്കാം ശ്രീ ജോസഫ് സി മാത്യു. ഞാൻ കരുതി അത് മാറിക്കാണുമെന്ന്. ഇപ്പോൾ ശ്രീ ജോസഫ് ചൂണ്ടിക്കാണിച്ച NK പ്രേമചന്ദ്രന് ഫെബ്രുവരി 7-ാം തീയതി, ഈ 2025 ഫെബ്രുവരി 7-ാം തീയതി ലോക്സഭയിൽ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി നൽകിയ മറുപടി അനുസരിച്ച് കേരളത്തിന് കേന്ദ്രവിഹിതമായി ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിന് കേന്ദ്രവിഹിതമായി നൽകേണ്ടത് 913.24 കോടിയാണ്. അതിൽ ജനുവരി 29, 2025 ജനുവരി 29 വരെ 815.73 കോടി കൊടുത്തു കഴിഞ്ഞു. ഇനി ഈ സാമ്പത്തിക വർഷം തീരാൻ ഈ കണക്ക് അനുസരിച്ചാണെങ്കിൽ 2 മാസം, ഫെബ്രുവരി മാർച്ച്. പക്ഷേ ഈ പണം കൊടുത്തിട്ട് ഇവരുടെ 3 മാസത്തെ വേതനം അല്ലെങ്കിൽ ഓണറേറിയം കുടിശ്ശികയാണ്. ആ കുടിശ്ശിക കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോഴാണ് കേന്ദ്രം പണം തരാനുണ്ടെന്ന് ഈ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയും ആദ്യം കേരളമാണ് ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നതെന്ന് പറഞ്ഞതിന് ശേഷം ഈ കേന്ദ്രത്തിന്റെ കണക്ക് പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ടെന്നല്ല വിനു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതാണ്. സത്യത്തിൽ ആ കേന്ദ്രം കൊടുക്കുന്ന തുക എത്രയാണ്? 7000 കഴിഞ്ഞിട്ടുള്ള ബാക്കി കൊടുക്കാനുള്ള തുകയിലെ ഒരു 2000 രൂപ ഇൻസെന്റീവിന്റെ തുക മാത്രമാണ്. 7000 രൂപ ഇപ്പോൾ ഓണറേറിയം പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട തുകയാണ്. ആ തുക കിട്ടിയില്ലല്ലോ, കഴിഞ്ഞ 3 മാസത്തെ കിട്ടിയില്ലല്ലോ എന്ന് മാത്രമല്ല, ഇത് തുച്ഛമാണ്, ഇത് വർദ്ധിപ്പിച്ചു തരണം എന്ന് പറയുമ്പോൾ കേന്ദ്രത്തെക്കുറിച്ച് പറയേണ്ട ഒരാവശ്യവുമില്ല. ഇനി ബാക്കിയുള്ള 2000 രൂപ ഇൻസെന്റീവിൻ്റെ അകത്ത് പിന്നെ ഒരു ചില സമയത്ത് ഒരു 1000 കൂടി അഡീഷണൽ വരാവുന്നതുണ്ട്. ഈ ഇൻസെന്റീവിൻ്റെ തുകയുടെ കാര്യത്തിലാണ് ഈ കേന്ദ്ര ഫണ്ടിൻ്റെ കാര്യം പറയുന്നത്. നിങ്ങൾ ആ ചോദ്യോത്തരത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെ താഴെ ഒരു സാമ്പത്തിക വർഷം നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അങ്ങോട്ടൊരു PIP എന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ടൊരു ഡോക്യുമെന്റ് കൊടുക്കും കേന്ദ്രത്തിന്. അത് പരിശോധിച്ച ശേഷം അതിൽ അപ്രൂവൽ ഏതൊക്കെയാണ്, ഏതെങ്കിലും കാര്യങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയാത്തവയാണെന്നുണ്ടെങ്കിൽ അവർ മറുപടി ഇങ്ങോട്ട് തരും. അത് അങ്ങോട്ട് കൊടുത്തത് PIP എന്നും ഇങ്ങോട്ടുള്ളത് ROP എന്നുള്ള പേരിൽ അത് നമുക്ക് മാർക്ക് ചെയ്ത് പൊതുജനങ്ങൾക്ക് പരിശോധിക്കാവുന്നത് പോലെ ആ പാർലമെന്റിൽ കൊടുത്ത മറുപടിയിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ കളവാണ്. അപ്പോൾ തുക കൊടുക്കാൻ പറ്റാത്തതിന് വെറുതെ കേന്ദ്രം കുറച്ച് തുക തരാനുണ്ടാവും. അത് വേറെ ഏതെങ്കിലും ഇനത്തിലുള്ളതാണെങ്കിലും ആര് പണം ആവശ്യപ്പെട്ടാലും കേന്ദ്രം തരാനുള്ളത് നിങ്ങളുടേതാണെന്ന് പറയുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ള വിഹിതം 7000 എന്നുള്ളത് എന്തുകൊണ്ട് വർദ്ധിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.
എന്നിട്ട് ഡോക്ടർ തോമസ് ഐസക് പറയുന്നു സമരം നടത്തേണ്ടത് സെക്രട്ടേറിയറ്റിന് മുന്നിലല്ല, AG's ഓഫീസിന്റെ മുന്നിലാണെന്ന്.
അദ്ദേഹം പറയുന്നതിന് യാതൊരു യുക്തിയുമില്ല. ഞാൻ പറയുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇതൊന്നും പരിശോധിക്കാൻ മലയാളികൾക്ക് ശേഷിയില്ല എന്നുള്ള രീതിയിൽ കളവുകൾ പറയുകയാണ്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ EDയുടെ ഒരു നിർണായക നീക്കത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. തട്ടിപ്പിനിരയായവർക്ക് കണ്ടുകെട്ടിയ പണം തിരികെ നൽകും എന്ന് വാർത്താ സമ്മേളനം നടത്തി ED ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കണ്ടല സഹകരണ ബാങ്കിലും പോപ്പുലർ ഫിനാൻസ് കേസിലും സമാന നടപടികൾ ഉണ്ടാകുമെന്ന് EDയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ സീമ S പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെ വളരെ കടുത്ത നിലപാടെടുക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് ED. അതോടൊപ്പം തന്നെ അതിന്റെ ബെനിഫിറ്റ് സാധാരണക്കാരിലേക്ക് എത്തിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതിനുവേണ്ടി നമ്മൾ ED ഇൻവെസ്റ്റിഗേഷന്റെ സമയത്ത് കണ്ടുകെട്ടുന്ന സ്വത്തുക്കൾ അതിന്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവരിലേക്ക് എത്തിക്കാനുള്ള റെസ്റ്റിറ്റ്യൂഷൻ പ്രൊസീജിയേഴ്സിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരും EDയും വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്.
അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും. അമൽ, ഇത് വളരെ അപൂർവമായി ഒരു അന്വേഷണ ഏജൻസി എന്ന നിലയിൽ ED ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. അത്തരമൊരു വാർത്താ സമ്മേളനം നടത്തുന്നു. ഈ കണ്ടുകെട്ടിയ പണം PMLA കോടതി വഴി ഇരകൾക്ക്, പണം നഷ്ടമായവർക്ക് തിരികെ നൽകാൻ ഉള്ള പ്രഖ്യാപനം നടത്തുന്നു. അപ്പോൾ നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് പ്രധാനമന്ത്രി പറഞ്ഞത് ഈ പണം ഇരകൾക്ക് തിരികെ നൽകാൻ പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ തുടർച്ചയായി നടക്കുന്ന നീക്കങ്ങളാണോ ഇത്? ഇതിന്റെ വിശദാംശങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ ED ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിട്ടുണ്ടോ അമൽ?
കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധത്തോടു കൂടിയുള്ള അനുമതിയോടും കൂടിയാണ് EDയെ പോലുള്ള ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം പരാതിക്കാരായ പണം നഷ്ടപ്പെട്ട സാമ്പത്തിക തട്ടിപ്പിന് ഇരയായ ആളുകൾക്ക് അവരുടെ പണം മടക്കി കൊടുക്കാനുള്ള ഒരു സുപ്രധാന നീക്കവുമായി മുന്നിട്ട് വന്നത്. ഉത്തരേന്ത്യയിൽ അടക്കമുള്ള പല ഭാഗങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഇതിനു മുൻപും ED ഇത്തരത്തിൽ കണ്ടുകെട്ടിയ പണം അതിന്റെ പരാതിക്കാർക്ക് മടക്കി നൽകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലോ സൗത്ത് ഇന്ത്യയിൽ മൊത്തത്തിലോ ഇത്തരത്തിലുള്ള ഒരു പരിപാടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആദ്യമായി തന്നെയാണ് ED മുന്നോട്ട് വെക്കുന്നത് എന്ന് സംശയം പറയാൻ സാധിക്കും.
കേരളത്തിൽ ആദ്യമായാണ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇരകളായവർക്ക് നഷ്ടപ്പെട്ട പണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തിരികെ നൽകിയത്. തിരുവനന്തപുരം കാരക്കോണം മെഡിക്കൽ കോളേജിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ വിചാരണ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇരകളായ 6 പേർക്ക് പണം തിരിച്ചു നൽകി. 6 പേർക്കുമായി 80 ലക്ഷം രൂപയാണ് നൽകിയത്.
CSI medical college കാരക്കോണത്തിൽ അഡ്മിഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ് പല മാതാപിതാക്കളിൽ നിന്നായി പ്രതികൾ 7 കോടിയിലധികം രൂപയാണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് ഞങ്ങൾ പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് 6 അക്യൂസ്ഡിനെതിരെ ഫയൽ ചെയ്യുകയും ചെയ്തു. കോർട്ടിൽ ട്രയൽ തുടങ്ങാൻ വെയിറ്റ് ചെയ്യാതെ തന്നെ റെസ്റ്റിറ്റ്യൂഷന്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുകയും അതിന്റെ നിയമ നടപടികളൊക്കെ പൂർത്തിയാക്കി ഇന്ന് മാതാപിതാക്കൾക്ക് അവർക്ക് അവകാശപ്പെട്ട അവരുടെ കാശ് ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ്.